Ayyavanakkam. Thiruvananthapuram mayor ഒരു ഒന്നൊന്നര പൊളിയാണ് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേയറായിട്ടുള്ള, അല്ല മേയറൂട്ടിയായിട്ടുള്ള arya rajendran ഇപ്പോൾ എവിടെയാണോ എന്തോ, കുറേ ഞാൻ തപ്പി നോക്കി, ഈ ഏരിയയിലൊന്നും എന്തായാലും കണ്ടുകിട്ടാനായിട്ട് സാധ്യതയില്ല. ഇനി ഭർത്താവിൻ്റെ മണ്ഡലമായിട്ടുള്ള, അതായത് കോഴിക്കോടേക്ക് ഞാൻ പ്രവർത്തനം മാറ്റും എന്ന് നമ്മുടെ arya rajendran പറഞ്ഞിരുന്നു. എന്തായിരുന്നാലും കോഴിക്കോട് ജനങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ലാലേട്ടൻ്റെ അമ്മ മരിച്ചപ്പോൾ മുടവൻ മുകളുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആദരാഞ്ജലി അർപ്പിക്കാൻ വന്നപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ arya rajendran എവിടെ പോയി എന്ന് ആർക്കും ഒരു പിടുത്തമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും arya രാജേന്ദ്രൻ്റെ ഓരോ ഓരോ നല്ല നല്ല കിടുക്കാച്ചിയായിട്ടുള്ള പരിഷ്കാരങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്തെ മേയറായിട്ടുള്ള വി വി രാജേഷ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ വി വി രാജേഷ് മേയറായപ്പോൾ പല ആൾക്കാർക്കും പല മുറുമുറുപ്പും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം വി വി രാജേഷ് മേയറായിട്ട് അകത്തേക്ക് വന്നപ്പോൾ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ സി പി എംകാരൊന്നാമത് ഞെട്ടി പണ്ടാരടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് കിട്ടിയെങ്കിൽ, നമ്മുടെ ജഗതി പറയുന്നത് പോലെ, ഒരു വർക്ക്ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ ജഗതി പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു സാധനം, ഒരു കൊച്ച് കയ്യിലൊതുങ്ങുന്ന സ്പാനറെങ്കിൽ കിട്ടിയിരുന്നെങ്കിൽ ഷഡ്ഡിക്കകത്ത് വെച്ചുകൊണ്ട് ഇറങ്ങി പോകാമായിരുന്നു എന്ന് പറയുന്നത് പോലെയാണ് തിരുവനന്തപുരത്തെ കേസെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഇതിൽ രക്ഷപ്പെട്ടു പോയൊരു വ്യക്തിയുണ്ട്, അതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം സുരേഷ് ഗോപി, അതായത് ഇനി നമ്മുടെ നാട്ടിലെ മാധ്യമ പുങ്കവന്മാർ സുരേഷ് ഗോപിക്ക് പുറകെ നടക്കില്ലല്ലോ. സുരേഷ് ഗോപി ഇപ്പോൾ എവിടെയെങ്കിലും ചെന്ന് ഇരിക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞിട്ട് ചന്തി ഒന്നിങ്ങനെ തട്ടിയ ഉടനെ പറയും, ഹോ ബ്രാഹ്മണ്യം, ശുദ്ധിബോധം എന്നൊക്കെ അവന്മാർ പറഞ്ഞു കളയും. എടാ, ഒരു മനുഷ്യന് ചന്തി ഒന്ന് തട്ടിയിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ കൈ ഒന്ന് കഴുകി കഴിഞ്ഞാൽ ഉടനെ പറയും, അയ്യോ കൈ കഴുകുന്നു. കൈ എന്തുകൊണ്ടാണ് കഴുകുന്നത്? സുരേഷ് ഗോപി ഇരിക്കുന്ന ആ ഇലയിൽ താഴ്ന്ന ജാതിക്കാരൻ തൊട്ടു, അതുകൊണ്ടാണ് തമ്പ്രാൻ കൈ കഴുകുന്നത് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള സുഡാപ്പികൾ അറിയാമല്ലോ, യവന്മാരെ തീരാൻ പരിപാടി അതാണ്. അതായത് ഹിന്ദുക്കളെ ജാതി പറഞ്ഞ് കുത്തിത്തിരിപ്പിച്ച് ഇവിടെ ബി ജെ പി ഭരണം വരാതിരിക്കാം എന്നാണ് യവന്മാർ പ്രധാനമായിട്ടും നോക്കുന്നത്. പക്ഷേ അങ്ങനെ ചെയ്യുന്തോറും യഥാർത്ഥത്തിൽ ഇവിടെ ബി ജെ പി കുതിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. യവന്മാർ വായു അടച്ച് മിണ്ടായിരുന്നെങ്കിൽ പോലും ഇവിടെയുള്ള ജനങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ലായിരുന്നു. എന്തായിരുന്നാലും അതൊക്കെ അതിൻ്റെ പാട്ടിനങ്ങോട്ട് നടക്കട്ടെ. എന്തായാലും വി വി രാജേഷിനെ കുറിച്ച് എന്തെങ്കിലും ഒരു കൊച്ചു സാധനം കിട്ടുമോ? എന്തെങ്കിലും ഒരു കൊച്ചു സാധനം മതി, ഒരു കുഞ്ഞ് സാധനം, ഒരു കുഞ്ഞ് ചെറിയൊരു പെണ്ണ് കേസോ കഞ്ചാവ് കേസോ എന്തെങ്കിലും കിട്ടിയാൽ അത് പൊരിക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ മാധ്യമപ്രവർത്തകർ നടക്കുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ പക്വത എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, ഈ രാഷ്ട്രീയ പക്വത, ആ രാഷ്ട്രീയ പക്വത എന്ന് പറയുന്ന ആ സാധനം വി വി രാജേഷിനുണ്ട്. ഈ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാനൊരു രീതിയുണ്ട്. നമ്മുടെ ഉദയനാണ് താരത്തിൽ സരോജ് കുമാറിനെ ബേബിക്കുട്ടൻ കൈകാര്യം ചെയ്യുന്നത് പോലെ, ബേബിക്കുട്ടൻ കൈകാര്യം ചെയ്യുന്നത് പോലെ ഈ കിഴങ്ങനെ ഇങ്ങനെ കൈകാര്യം ചെയ്താൽ മതി എന്ന് പറയുന്നത് പോലെ ഇവിടെയുള്ള മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യാനൊരു രീതിയുണ്ട്. അത് നമ്മുടെ ഇന്ത്യൻ പ്രണയകഥയാണെന്ന് തോന്നുന്നു. അതിൽ നമ്മുടെ ഇന്നസെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അതായത് നമുക്ക് ഉത്തരം മുട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ എൻ്റെ നികേഷേ, എൻ്റെ ഷാനി, എൻ്റെ വേണു, എൻ്റെ വിനു എന്ന് പറഞ്ഞ് ഇവരെ പേരങ്ങ് വിളിച്ച് ഒന്ന് സൂചിപ്പിക്കുക. അതുപോലെ നമ്മുടെ വി വി രാജേഷ് അതിൽ വേന്ദ്രനാണ്. കാരണം ഹീസ് എ റിയൽ പൊളിറ്റീഷ്യൻ. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഉത്തരം മുട്ടുന്ന കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം ഓടി വന്ന് ചോദിക്കുകയാണ്, ശ്രീലേഖയെ മേയറാക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇപ്പം നിങ്ങളാണല്ലോ മേയറായത്, എന്താണ് ഇതിൽ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി വി രാജേഷ് പറയും, പഠിച്ചിട്ട് പറയാം. പിന്നെ മാധ്യമപ്രവർത്തകർക്കൊന്നും ചോദിക്കാൻ പറ്റില്ല, പഠിച്ചിട്ട് പറയാമെന്നാണല്ലോ പറഞ്ഞത്. കാരണം വിഷയം ഞാൻ അറിഞ്ഞില്ല, പഠിച്ചിട്ട് പറയാം, പഠിച്ചിട്ട് പറയാം, അങ്ങനെ ചെയ്തോളാം. പണ്ട് നമ്മൾ ഉമ്മൻചാണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. അതായത് മാധ്യമപ്രവർത്തകർ എന്തെങ്കിലും ചോദിക്കുമ്പോൾ ആലോചിക്കാനായിട്ട് ഹേ, ഹേ, എന്നാ, എന്നാ, ഹേ, ഹേ, കേട്ടില്ല, അയ്യോ എന്നിങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം കേട്ടില്ല, ഒന്നും കേട്ടില്ല, എനിക്ക് ആ സമയത്തൊന്നും കേട്ടൂടാ എന്നുള്ള രീതി. അതാണ് സാധാരണ ഈ പൊളിറ്റീഷ്യന്മാർ ഉപയോഗിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ ചായയും കുടിച്ചുകൊണ്ടിരുന്ന് കണ്ടില്ലേ, ചായ ഇങ്ങനെ ഹൂതി ഹൂതി കുടിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ അതുപോലെയാണ് മാധ്യമപ്രവർത്തകരെ ഡീൽ ചെയ്യേണ്ടത്. എന്തെങ്കിലും ചോദിച്ചാൽ വളരെ പക്വമായിട്ട് എന്ത് ചെയ്യുക, വളരെ പക്വമായിട്ട് പഠിച്ചിട്ട് പറയാം, ഞാനത് അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നല്ല ചോദ്യം, അടുത്ത ചോദ്യം, ഇങ്ങനെയൊക്കെ അങ്ങ് പറയുക. ഇതാണ് മാധ്യമപ്രവർത്തകരെ ഡീൽ ചെയ്യാൻ പറ്റിയ വഴി എന്ന് പറയുന്നത്. അല്ലാതെ സുരേഷ് ഗോപി ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യാൻ പാടില്ല, മാന്തി പൊളിക്കും ഞാൻ, കാടിച്ച് പറിക്കും ഞാൻ എന്നൊന്നും പറയാനായിട്ട് പാടില്ല. അത് അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻ, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു രാഷ്ട്രീയ ആ ഒരു സാധനത്തിലുള്ള പ്രാവീണ്യക്കുറവാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. എന്തായാലും ഇപ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു സംഭവം വിഷയം ഒരു വിഷയം വീണ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മാധ്യമ പ്രവർത്തകർക്ക്. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്ത് മേയറിൻ്റെ പിറകിൽ, പിറകിലാണോ ഓഫീസിലാണോ, പിറകിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അവിടെ രാജാവിൻ്റെ പടം, അതായത് തിരുവിതാംകൂർ രാജാവിൻ്റെ ചിത്രം, ആ ചിത്രം അവിടെ നിന്നും നീക്കം ചെയ്തു. ആര് നീക്കം ചെയ്തു? arya rajendran നീക്കം ചെയ്ത് മഹാത്മാഗാന്ധിയുടെ ചിത്രം വച്ചു. അതായത് രാജഭരണത്തിൻ്റെ ഒരു അവശേഷിപ്പുകളും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞാണ് arya rajendran അത് നീക്കം ചെയ്തത്. ആ വാർത്ത ഞാൻ വായിച്ചപ്പോൾ വളരെ രസകരമായിട്ട് തോന്നി. സി പി എം ഭരണത്തിൻ്റെ അവസാന നാളുകളിലാണ് ഈ ചിത്രം നീക്കം ചെയ്തത്. ചിത്തിര തിരുനാളുടെ ചിത്രമായിരുന്നു. അറമ്പറ്റി അവസാന നാളുകളിലാണെന്ന് പറഞ്ഞത് അവസാന നാളുകൾ തന്നെ ആയിപ്പോയി. പിന്നെ സി പി എം ഇങ്ങോട്ട് ഭരണത്തിൽ വന്നില്ല, ബി ജെ പി അധികാരത്തിൽ കയറിയല്ലോ ചരിത്രത്തിലാദ്യമായിട്ട്. അങ്ങനെ അവസാന നാളിൽ ഈ ചിത്തിര തിരുനാളിൻ്റെ ചിത്രം അങ്ങോട്ട് നീക്കം ചെയ്തു. ഇപ്പോൾ വി വി രാജേഷ് മേയറായിട്ട് വന്നപ്പോൾ എന്ത് ചെയ്തു? ആ ചിത്രം വി വി രാജേഷ് എടുത്ത് വയ്ക്കുകയും ചെയ്തു, തിരിച്ചു കൊണ്ട് വയ്ക്കുകയും ചെയ്തു. ഇതാണ് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള മാധ്യമങ്ങളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതായത് രാജഭരണകാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നത് കണ്ടോ ബി ജെ പി എന്ന് പറയുന്നത്. അന്നേ പറഞ്ഞില്ലേ ഉമ്മതി സവർണ പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം, പോണ പോക്കിലുള്ള ബഹളം. ഇനി ചിത്തിര തിരുനാളിൻ്റെ ചിത്രം അവിടെ വച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ഗാന്ധിയുടെ പടവും വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇനി അത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പോൾ പറയും ഗാന്ധിയുടെ പടം എടുത്ത് മാറ്റിയിട്ട് ചിത്തിര തിരുനാളിനെ കൊണ്ട് വെച്ചു എന്ന്. ഇപ്പോൾ ആ സംഭവം അവിടെ വച്ചിട്ടുണ്ട്. എടാ, ഇതിനൊക്കെ ഹിസ്റ്റോറിക്കലി നല്ല പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതായത് ഇവിടെ കിടന്ന് കുറേ അവന്മാർ, അതായത് സി പി എംകാരായിരുന്നാലും കോൺഗ്രസ്സുകാരായിരുന്നാലും പറയുന്നുണ്ട് ഇത് പ്രബുദ്ധ കേരളമാണ്, സാക്ഷരതയിൽ നമ്പർ വണ്ണാണ്. ഇതൊക്കെ രാജാവ് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്. അപ്പം നിങ്ങൾ വിശ്വസിക്കൂല, രാജാവ് ഉണ്ടാക്കിയ സംഭവം ഇതൊക്കെ എങ്ങനെയാണ് രാജാവ് ഉണ്ടാ പറഞ്ഞു തരാം. അതൊക്കെ വിശദമായിട്ട് പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. ഈ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശദമായിട്ട് പറയണം. തിരുവനന്തപുരം നഗരസഭയിൽ സി പി എം ചിത്തിര തിരുനാളിൻ്റെ ചിത്രം നീക്കി അത് ബി ജെ പി തിരിച്ചു കൊണ്ടുവന്നു. ഏ ഇതിനപ്പുറം രാജകാലത്തെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടതില്ലേ? സംഭവം ഇപ്പോൾ ജനാധിപത്യപരമായിട്ടുള്ള കാലം തന്നെയാണ്, സമ്മതിച്ചു എന്ന് പറഞ്ഞ് രാജാവ് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ നല്ലതല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എടേ, ഒന്നുമില്ലെങ്കിലും ഇത്ര ലക്ഷം കോടി രൂപയുടെ സ്വത്ത് എന്തോരം എന്തൊക്കെ ചെയ്യാമായിരുന്നു രാജാവിന് ആ സ്വത്തെടുത്തു. രാജാവിന് ആ സ്വത്തെടുത്ത് പുട്ടടിക്കാൻ പറ്റും. നിങ്ങൾ പറയും അത് മറ്റേ പൈസയാണ് മറിച്ച പൈസയാണ് രാജാവിന് എടുത്തുകൂടാന്ന്. രാജഭരണകാലമാണ്, വെട്ടി വീഴ്ത്തിയിട്ട് അതൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ഒരു പാടുമില്ല. അതെടുത്ത് പുട്ടടിക്കാമായിരുന്നു, വിദേശത്ത് എന്തൊക്കെ ചെയ്യാമായിരുന്നു, മാസപ്പടി മേടിക്കാമായിരുന്നു. ഇപ്പം നമ്മുടെ പിണറായി സർക്കാർ ചെയ്യുന്നത് പോലെ എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് പോകുമായിരുന്നു. ഒന്നും ചെയ്തില്ല. അതവിടെ കൃത്യമായിട്ട് അളന്നു തൂക്കി പത്മനാഭസ്വാമിയുടെ അടുത്ത് സൂക്ഷിച്ചു. ടിപ്പു സുൽത്താൻ പോലും ഇത് ചെയ്തിട്ടില്ല. അല്ല, നിൻ്റെയൊക്കെ തന്ത എന്ന് പറയുന്നത് ടിപ്പു സുൽത്താനാണല്ലോ. ടിപ്പു സുൽത്താനാണ് നമ്മുടെയൊക്കെ ദൈവം എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ സുൽത്താൻ പോലും ചെയ്യാത്ത കാര്യമാണ്. പോട്ടെ, അമ്പലങ്ങളിൽ വയ്ക്കണ്ട, ഏതെങ്കിലും പള്ളിക്കടിയിലെങ്കിലും എന്തെങ്കിലും വെച്ച് നിങ്ങൾക്ക് വല്ലതും കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് കേട്ടോ. അതും ടിപ്പു സുൽത്താൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. കിട്ടണ എല്ലാം കൊള്ളയടിച്ച് തിന്ന് പൂണിയും വേപ്പിച്ച് ഇറങ്ങിപ്പോയി. എന്തായിരുന്നാലും രാജാവ് ഇവിടെ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഇരുപത് പോയിന്റ് പറയാം. എൻ്റെ അഭിലാഷേ മുപ്പത് സെക്കൻഡ് താ എന്ന് പറയുന്നത് പോലെ ഇരുപത് പോയിന്റ് ഞാൻ പറയാം. രാജാവ് എന്താണ് ഇവിടെ ചെയ്തത്? ഒന്ന്, സാക്ഷരതയിൽ ഉണ്ടാക്കിയ നേട്ടം. ശ്രീമൂലം തിരുനാൾ സൗജന്യ പബ്ലിക് സ്കൂളുകൾ ഇവിടെ ആരംഭിച്ചു. ആരാണ് ആരംഭിച്ചത്? ശ്രീമൂലം തിരുനാൾ സൗജന്യ പബ്ലിക് സ്കൂളുകൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് സെൻസസിൽ തിരുവിതാംകൂറിൽ അൻപത്തിയെട്ട് ശതമാനമായിരുന്നു സാക്ഷരത എന്ന് പറയുന്നത്. എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായതല്ല പ്രബുദ്ധ കേരളത്തിലെ സംഭവം. അന്ന് രാജാവ് ഉണ്ടാക്കിയ സാധനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സെൻസസിലാണ് തിരുവിതാംകൂറിൽ അമ്പത്തെട്ട് ശതമാനം സാക്ഷരത. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഇരട്ടിയിലും കൂടുതലാണ് അന്നിവിടുത്തെ തിരുവിതാംകൂറിലെ സാക്ഷരത എന്ന് പറയുന്നത്. Thank you thank you. Jawaharlal Nehru പോലും ട്രാവൻകൂർ മോഡൽ എന്നന്ന് പുകഴ്ത്തിയിരുന്നു. ചുമ്മാ ആ ഗൂഗിളിൽ ഒന്ന് തപ്പിയാൽ ഈ സാധനമൊക്കെ കിട്ടും, കിട്ടാതിരിക്കൂല. മനസ്സിലായില്ലേ? ആ ഈഗോ ഒക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കും എന്ന് ചുമ്മാ തപ്പി നോക്ക്. ഇന്ന് കേരളത്തിൻ്റെ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് രണ്ട് ശതമാനം സാക്ഷരതയുടെ അടിസ്ഥാനം അവിടെ നിന്നാണ് വരുന്നത്. ഏത്? ട്രാവൻകൂർ മോഡലിൽ നിന്നാണ് വരുന്നത്. നമ്മളിതൊക്കെ വെറുതെ കണ്ണടച്ചിട്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില് ഇന്ന് എസ് എഫ് ഐക്കാരന്മാർ കിടന്ന് പൊളയ്ക്കുന്ന ആ എസ് എഫ് ഐക്കാരന്മാർ അതിനകത്ത് കിടന്ന് ബാക്കിയുള്ളവരെ പഠിക്കാൻ സമ്മതിക്കാതെ സമരവും വിളിച്ച് അതിനകത്ത് കയറിയപ്പോൾ ഇടയ്ക്ക് അതിനകത്തെന്തോ പോലീസ് എന്തോ ഇടയ്ക്ക് കയറിയിരുന്നല്ലോ. അപ്പോൾ അതിനകത്തുനിന്ന് മറ്റേ കള്ളുകുപ്പിയൊക്കെ കിട്ടിയ വിഷ്വൽസൊക്കെ പല മാധ്യമങ്ങളും പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ മഹാരാജ chithira thirunnal ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഒന്നിന് തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജ് സ്ഥാപിച്ചു. ആ യൂണിവേഴ്സിറ്റി കോളേജാണ് ഇന്ന് യവന്മാർ കിടന്ന് ബാക്കിയുള്ള പിള്ളേരെ പഠിക്കാൻ അനുവദിക്കാതെ കിടന്ന് പൊളയ്ക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാന സർവകലാശാലകളിൽ ഒന്ന് അതേതാണ്? കേരള യൂണിവേഴ്സിറ്റി. ഇതാരാണ് സ്ഥാപിച്ചത്? ചുമ്മാ ഗൂഗിളിൽ തപ്പി നോക്കണം. കേരള യൂണിവേഴ്സിറ്റി എന്താണ്? ഇപ്പോഴും ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങുന്നുണ്ട്. ലോകത്തിന് മുമ്പിൽ തലയെടുപ്പോടുകൂടി തന്നെയാണ് കേരള യൂണിവേഴ്സിറ്റി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, സ്ത്രീകളുടെ വിദ്യാഭ്യാസം. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ശ്രീമൂലം തിരുനാൾ പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെൺകലാലയങ്ങൾ അന്ന് ആരംഭിച്ചു. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് ഡിഗ്രി കോഴ്സുകൾ ഇവിടെയാണ് ആരംഭിച്ചത്. ഇന്ന് കേരളത്തിലെ ലിംഗസമത്വത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ചുവടുവയ്പ്പാണ് എന്ന് പറയേണ്ടി വരും. സ്ത്രീ ഡോക്ടർമാർ, ജഡ്ജിമാർ, ഇതൊക്കെ ഇതിൻ്റെ ഫലമായിട്ടുണ്ടായതാണ്. അടിത്തറ അതാണ് കേട്ടോ. അപ്പോൾ സി പി എം പറയും നമ്മൾ ഉണ്ടാക്കി, നീയൊക്കെ ഉണ്ടാക്കി. നരേന്ദ്രമോദി സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന് വയസ്സായിട്ട് കല്യാണം മതി എന്ന് പറഞ്ഞപ്പം ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി മുണ്ടൂക്കി കാണിച്ചു. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെ നിന്ന് പതിനെട്ടല്ല പതിനാറാക്കണം സ്ത്രീകളുടെ വിവാഹപ്രായം എന്ന് പറഞ്ഞവന്മാരാണ് നീയൊക്കെ. മനസ്സിലായിക്കോ? ഏ അതാണ്. അപ്പം നിനക്കൊന്ന് രാജാവിനെ കുറ്റം പറയാൻ ഒരു അർഹതയില്ല കേട്ടോ. മനസ്സിലായല്ലോ? ഇനി അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K S R T C. നമ്മുടെ ഗണേഷ് കുമാർ പറഞ്ഞില്ലേ, അതായത് നഗരസഭയ്ക്ക് നഗരസഭയുടെ ബസ്സുകൾ അങ്ങ് തന്നേക്കാം, പക്ഷേ നമ്മുടെ ഡിപ്പോയിലൊന്നും കൊണ്ടിടാൻ നമ്മൾ സാധിക്കില്ല. ഇദ്ദേഹത്തിൻ്റെ പിതാവാണല്ലോ കെ എസ് ആർ ടി സിയുടെ ഡിപ്പോ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജൂലൈ ഒന്നിന് Chithira Thirunal Kerala State Road Transport Corporation ആരംഭിച്ചു. ഇതൊരു പുതിയ അറിവായിരിക്കും ചിലപ്പം. K S R T C ആദ്യ ബസ് തിരുവനന്തപുരം കൊല്ലം റൂട്ടിലും. ഇന്ന് അമ്പത്തി എട്ടായിരം ബസ്സുകളാണ് ഓടുന്നത്. ദിവസവും രണ്ട് കിലോമീറ്റർ യാത്ര, ഗ്രാമ നഗര കണക്ടിവിറ്റി എല്ലാമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? തീർന്നില്ല. അഞ്ചാമത്തെ കാര്യം, ജലസേചന ഡാമുകൾ. സ്വാതി തിരുനാളിൻ്റെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് ടു ആയിരത്തി എണ്ണൂറ്റി അറുപത് ആ ആ കാലത്ത് കല്ലട ഡാം, പെരുമ്പാവൂർ കനാൽ സംവിധാനങ്ങളെല്ലാം നിർമ്മിച്ചു. ഒരു ലക്ഷം ഏക്കർ കൃഷിയിടത്തിന് അന്ന് ജലം കൊടുത്തു. ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ പച്ചക്കറി പയർവർഗ്ഗ കൃഷികളുടെ അടിസ്ഥാനം തുടങ്ങിയത് അന്നാണ്. ഇന്ന് പിന്നെ എല്ലാം കട്ട് മുടിച്ച് വച്ചിരിക്കുകയാണ്, അത് വേറെ കാര്യം. ഇനി ആറാമത് ആശുപത്രി സംവിധാനം. എങ്ങനെ? നമ്പർ വൺ, കേരളയിലെ നമ്പർ വൺ ആശുപത്രി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിലാണ് എന്ത് തുടങ്ങിയത്? തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രി തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രം. കോവിഡ് കാലത്ത് ആദ്യ പി സി ആർ ലാബുകൾ ഇവിടെ നിന്നാണ് എന്ന് പറഞ്ഞ് നമ്മുടെ കേരളത്തിലെ സീസറം അന്ന് ഭയങ്കര ബഹളമായിരുന്നു. അയ്യോ, നമ്മൾ ഭയങ്കര ഇതൊക്കെ രാജാവ് ഉണ്ടാക്കി വെച്ച സാധനമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. രാജഭരണകാലത്ത് തന്നെ സ്ഥാപിച്ച സൗകര്യങ്ങളാണ് ഈ സംഭവമൊക്കെ, മനസ്സിലാക്കിയിരിക്കണം. ഇനി മാനസികാരോഗ്യ സ്ഥാപനം ഏത്?
നമ്മുടെ മാനസികാരോഗ്യ കേന്ദ്രം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ സ്ഥാപിച്ച മെൻ്റൽ ഹോസ്പിറ്റൽ ഇന്ത്യയിലെ ആദ്യ മോഡേൺ മെൻ്റൽ ഹോസ്പിറ്റലാണ്. ആയിരത്തിലധികം രോഗികൾക്ക് ചികിത്സ തിരുവനന്തപുരത്ത് ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ആരോഗ്യ രംഗത്തൊക്കെ ഉള്ള കാര്യമെന്ന് പറയുന്നത്. ഇനി എട്ടാമത് തപാൽ, ടെലഗ്രാഫ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സ്വാതി തിരുനാൾ തപാൽ സംവിധാനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ടെലിഗ്രാഫ് ലൈനുകൾ, തിരുവനന്തപുരം കൊച്ചി കണക്ടിവിറ്റി ഇന്നത്തെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ അടിസ്ഥാനം അവിടെ നിന്നാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അടുത്തത് റെയിൽവേ നെറ്റ്വർക്ക്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം കൊട്ടാരം ലൈൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് വരെ വിപുലീകരണം. നഗരത്തിൻ്റെ വാണിജ്യ കണക്ടിവിറ്റി ഇന്ന് ദിവസവും അമ്പത് പ്ലസ് ട്രെയിനുകൾ. ഇതാണ് സംഭവം. ഇനി വിഴിഞ്ഞം തുറമുഖം. അപ്പോൾ നിങ്ങൾ പറയും വിഴിഞ്ഞം തുറമുഖം അത് രാജാവാണോ, ഇപ്പം മോദി ഉദ്ഘാടനം ചെയ്തല്ലേ ഉള്ളൂ എന്ന് പറയും. അങ്ങനെയല്ല, അതിൻ്റെ സെറ്റപ്പ് അങ്ങനെയല്ല, പറഞ്ഞുതരാം. അതായത് ഈ എട്ട് ഒമ്പത് നൂറ്റാണ്ടൊക്കെ ഉണ്ടല്ലോ, അത് മുതൽ അവിടെ വിപണി സജീവമാണ്. മീൻ വിപണി, മത്സ്യവിപണി, മത്സ്യബന്ധനമൊക്കെ സജീവമാണ്. തിരുവിതാംകൂർ ദിവാൻ രാജാ കേശവദാസ് അവിടെ വികസിപ്പിച്ചു. ഇന്ന് fish harbour plus international സീപോർട്ടായത് വളർന്നു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനം അവിടെ നിന്നുണ്ടായതാണ്. തിരുവിതാംകൂർ കാലത്ത് വിഴിഞ്ഞം തുറമുഖം മീൻ വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്നു. ഇന്ന് ഫിഷിംഗ് ഹാർബറായത് തുടരുന്നുണ്ട്, പൊയ്ത്തൂർ ആലപ്പാട് പോലെ. മനസ്സിലായില്ലേ? അതിൻ്റെ അടിസ്ഥാനങ്ങളൊക്കെ അവിടെ നിന്നാണ് ഇട്ടിട്ട് വന്നതെന്നുള്ളതാണ്. പിന്നെ പതിനൊന്നാമത് ബാങ്കിങ് സംവിധാനം. ഒന്ന് ആലോചിച്ച് നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നമുക്ക് എസ് ബി ടി ഉണ്ടായിരുന്നു, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. ഇപ്പോൾ അത് എസ് ബി ഐയിൽ ലയിച്ച് സ്റ്റേറ്റ് ബാങ്ക് സ്ഥാപിതം, ജനങ്ങൾക്ക് സൗജന്യ അക്കൗണ്ട് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ എസ് ബി ഐ ആയി ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ എസ് ബി ഐയിൽ, ഇപ്പോൾ എസ് ബി ടി അത് നേരെ പോയി എസ് ബി ഐ ആയി. എസ് ബി ടിയിൽ ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുണ്ടായിരുന്നു. ഞാനും എസ് ബി ടിയിലായിരുന്നു ആദ്യമൊക്കെ അക്കൗണ്ട് തുടങ്ങിയത്, പിന്നെ അത് എസ് ബി ഐ ആയിട്ട് ലയിച്ച്. ഇനി അടുത്തത് വൈദ്യുതി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ മൂലമറ്റത്ത് ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ തൊണ്ണൂറ് ശതമാനം വൈദ്യുതീകരണം. കേരളം നൂറ് ശതമാനം ഇലക്ട്രിസിറ്റി സംസ്ഥാനമായത് ഇതിൻ്റെ ഫലം കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ഇനി നീർത്തുറകൾ പൊയ്ത്തൂർ, ആലപ്പാട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ വികസിപ്പിച്ചു. തിരുവനന്തപുരം ജില്ലയിലെ അമ്പത് ശതമാനം മീൻ ഉൽപ്പാദനവും ഇവിടെ നിന്നാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പതിനാല് ലെജിസ്ലേറ്റീവ് കൗൺസിൽ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശ്രീമൂലം തിരുനാൾ ആരംഭിച്ചു. ഇന്ത്യയിൽ ആദ്യ ജനപ്രതിനിധി സംവിധാനമാണ് അവിടെ ആദ്യം വന്നത്. നമ്മുടെ ഡെമോക്രസിയുടെ മാതൃക വേണമെങ്കിൽ അവിടെ നിന്നൊക്കെ നമുക്ക് പറയാം. ഇതൊക്കെ ഇവിടെ ഉണ്ടായുള്ള സംഭവങ്ങളാണ്. നമ്മൾ നോക്കുമ്പോൾ അങ്ങ് ഫ്രാൻസിൽ നോക്കടാ, അങ്ങ് ഡെൻമാർക്കിൽ നോക്കടാ എന്നൊക്കെ ഇവിടെയുള്ള പുരോഗമനവാദികൾ പറയും, വിവരമില്ലാത്ത അലവലാദികൾ. അങ്ങനെ മാത്രം നമ്മൾ കൂട്ടിയാൽ മതി. ഇനി സർദാർ കോർട്ട് സിസ്റ്റം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ബാലരാമവർമ്മ മഹാരാജാവും ദിവാൻ വേലുത്തമ്പിയും ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ തിരുവനന്തപുരത്ത് സദാർ കോർട്ട് അത് സ്ഥാപിച്ചു. രാജ്യത്തെ ആദ്യത്തെ യൂണിഫൈഡ് കോടതി സംവിധാനമാണ്. ഇപ്പോഴത്തെ എറണാകുളം ഹൈക്കോർട്ട് വേണമെങ്കിൽ അതിന് ഇൻസ്പയറായി, അല്ലെങ്കിൽ അതിൻ്റെ പാരമ്പര്യം പിന്തുടർന്ന് ആദ്യത്തെ കോർട്ട് അതാണല്ലോ, അപ്പോൾ അതിൽ നിന്ന് വന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സ്ഥലം മാറ്റി എന്നുള്ളതാണ്. ഇനി പതിനാറാമത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ.
വനിതാ മതിൽ കെട്ടും പോലെയല്ല, ഇത് ഒറിജിനൽ അവകാശമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നായർ സ്ത്രീകൾക്ക് പ്രോപ്പർട്ടി, ജോലി അവകാശങ്ങൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന ഒരു രാജഭരണകൂടമാണ് ഇവിടെയുള്ള തിരുവിതാംകൂർ രാജഭരണകൂടമെന്ന് പറയുന്നത്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു മാതൃകയായിരുന്നു അന്ന് കാട്ടിക്കൊടുത്തത്. പിന്നെ തൊഴിൽ നിയമങ്ങൾ പതിനേഴാമത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊണ്ടുവന്നതാണ്. എട്ട് മണിക്കൂർ ജോലി, മിനിമം വേതനം, ഫാക്ടറി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തന്നെ ഇന്നത്തെ ലേബർ ലോകളുടെ അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പതിനെട്ടാമത് റിസർവ് ഫോറസ്റ്റുകളുടെ സംരക്ഷണം. പൊയ്ത്തൂർ, കണ്ണന്തലം റിസർവ് ഫോറസ്റ്റുകൾ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ സംരക്ഷിച്ചു. ഇന്ന് എക്കോ ടൂറിസം, വന്യജീവി കോറിഡോർ, പൊയ്ത്തൂർ, കണ്ണന്തലം റിസർവ് ഫോറസ്റ്റുകൾ ഇതെല്ലാം രാജാക്കന്മാർ സംരക്ഷിച്ചു. ഇന്ന് എക്കോ ടൂറിസം, വന്യജീവി സംരക്ഷണത്തിന് അത് ഉപയോഗിക്കുന്നു. അങ്ങനെ നമുക്ക് പറയാം. ഇനി പത്തൊമ്പതാമത് പബ്ലിക് ലൈബ്രറി. പബ്ലിക് ലൈബ്രറി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി, ഒരു ലക്ഷത്തിലധികം പുസ്തകങ്ങൾ അവിടെ ഉണ്ട്. വിവരോപാധിയാണ്, വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രമാണ് എന്നുള്ളതാണ്. ഇനി ഇരുപതാമത് കായിക സൗകര്യം. ഇതിനൊക്കെ ചെറിയ ചെറിയ പോയിന്റുകളാണ്, ഇരുപത് പോയിന്റ് വിശദീകരിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയേണ്ടി വരും. ഒളിമ്പിക് തലത്തിൽ സ്റ്റേഡിയങ്ങൾ, കായിക അക്കാദമികളൊക്കെ സ്ഥാപിച്ചു. ഷിംല ഒളിമ്പ്യന്മാർ വരെ ഇവിടെ നിന്ന് വളർന്നു വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് രാജാക്കന്മാർ ചെയ്ത ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചരിത്രമാണ്, നമ്മുടെ ചരിത്രവും നമ്മുടെ പാരമ്പര്യവും ഒക്കെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറിയ ജനത മാത്രമേ എവിടെയും എന്ത് ചെയ്തിട്ടുള്ളൂ, വളർന്നു വന്നിട്ടുള്ളൂ. ഇവിടെയുള്ള അലവലാദികളുണ്ടല്ലോ, സ്ത്രീകളുടെ താലിച്ചരട് വലിച്ച് പൊട്ടിച്ചട, മറ്റേ ചെയ്യട, മറിച്ച് ചെയ്യട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവന്മാർ പ്രധാനമായിട്ടും ചരിത്രവും പാരമ്പര്യവും ഒക്കെ വീട്ടിനകത്ത് പിന്തുടരും. നമ്മളടുത്ത് പറയും ഇതൊക്കെ എടുത്ത് കളയടാ, മറ്റേതാടാ, മറിച്ചേടാ എന്നൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നവന്മാരുടെ ജീവിതം അധോഗതിയാണ്. ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാരുടെ, അതായത് ചരിത്രവും പാരമ്പര്യവും ഒന്നും മുറുകെ പിടിക്കാതെ വന്ന ഒരു ജനതയും പ്രോസ്പർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്. പുരോഗമനവാദമൊക്കെ വളരെ നല്ലത് തന്നെയാണ്, പക്ഷേ അപ്പോഴും വന്ന വഴി മറക്കാൻ പാടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെ വന്ന വഴി മറന്നവന്മാരെല്ലാം തന്നെ പുഴുത്ത് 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 ചാവും എന്നാണ് നമ്മുടെ മിഥുനത്തിൽ ഇന്നസെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്ത് തന്നെയായിരുന്നാലും ഇപ്പം രാജാവിൻ്റെ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയല്ലോ. ഇനി വേറൊരു ഗുരു കൂടെ വന്നിട്ടുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ദൈവങ്ങളുടെ പേരിൽ സത്യപ്രതിജ്ഞ നടത്തിയ ഇരുപത് ബി ജെ പി കൗൺസിലർമാർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അല്ല, ഈ സത്യപ്രതിജ്ഞ നടത്തുമ്പം നമ്മുടെ ഈ സെറ്റപ്പൊക്കെ അനുസരിച്ച് നടത്തണമല്ലോ, അല്ലാതെ നമുക്ക് തോന്നിയതുപോലെ നടത്താൻ പറ്റില്ലല്ലോ. ഏഹ് സത്യം പറഞ്ഞാൽ അവിടെ ബി ജെ പി കൗൺസിലർമാർ സത്യപ്രതിജ്ഞ നടത്തുമ്പം അവരുടെ മനസ്സിൽ എനിക്ക് തോന്നിയത് അമരേന്ദ്ര ബാഹുബലിയായ ഞാൻ അങ്ങനത്തെ ഒരു വേദിയാണെന്നാണ്. അത് ശരിയല്ല എന്നുള്ളൊരു നിലപാടാണ് എനിക്ക് ബേസിക്കലി ഉള്ളത്. കാരണം അത് ശരിയല്ല എന്ന് പറഞ്ഞതിന് കാരണം ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് ഞാൻ എതിരായത് കൊണ്ടല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ലോക്സഭയിൽ എന്തോ ഞാൻ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ നടത്തുന്നു, അള്ളാഹു അക്ബർ പറയുന്നില്ലേ, ഗുരുവായൂരപ്പ പറയുന്നില്ലേ, ജയ് ജഗന്നാഥ് പറയുന്നില്ലേ, സോംനാഥ് ജയ് പറയുന്നില്ലേ, എന്തോ ഞാൻ കാര്യങ്ങൾ ജയ് ശ്രീറാം പറയുന്നില്ലേ, അപ്പോൾ അവിടെ സത്യപ്രതിജ്ഞ നടത്തുമ്പോൾ ഇവിടെ എന്താണ് കുഴപ്പം എന്ന് പല ആൾക്കാരും ചോദിച്ചിരിക്കും. ഇവിടെ ഒരു കുഴപ്പമുണ്ട് അതിന് സത്യപ്രതിജ്ഞ നടത്തുന്നത്. സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടമുള്ള ദൈവങ്ങളുടെ പേരിൽ സത്യപ്രതിജ്ഞ എങ്ങനെ നടത്താനാകുമെന്നും സത്യപ്രതിജ്ഞാ നടപടികൾ കോടതിയുടെ അന്തിമ വിധിക്ക് വിധേയമായിരിക്കുമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കി. ഇരുപതെണ്ണത്തിന് ഇപ്പം നിരത്തി പിടിച്ച് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് കോടതി എന്ന് പറയുന്നത്. ഇതിലെ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ ദീപക് അറിയാലോ, നമ്മുടെ സി പി എമ്മിൻ്റെ മേയറാവാനായിട്ട് തുണിയും തച്ച് നിന്ന ആളാണ് ദീപക് എന്ന് പറഞ്ഞ പാവം പൊട്ടിപ്പോയി. ആ ഒരു വേവിൽ കൊണ്ട് കോടതി കൊണ്ട് കൊടുത്തതാണ് ഈ സംഭവം. നോക്കൂ ജഡ്ജി, യുവമാരെല്ലാ സത്യപ്രതിജ്ഞ നടത്തിയിരിക്കുന്ന ദൈവനാമത്തിലാണ്. ആറ്റുകാലമ്മയുടെ നാമത്തിൽ നടത്തിയിരിക്കുന്നു, മറ്റേ വന്ദേ മാതരം പാടിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ ആളാണ് കൊണ്ടു കൊടുത്തത്. സത്യപ്രതിജ്ഞ റദ്ദാക്കണമെന്നും തിരുവനന്തപുരം നഗരസഭാ നിയമകക്ഷി നേതാവും സി പി എം കൗൺസിലറുമായിട്ടുള്ള എസ് പി ദീപക് നൽകിയ ഹർജിയിൽ കോടതി ഇപ്പോൾ നടപടിയെടുത്തിരിക്കുകയാണ്. അതേസമയം അന്തിമ വിധി വരുന്നതുവരെ ഓണറേറിയം വാങ്ങുന്നതും കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുന്നത് വിലക്കണമെന്നുള്ള ആവശ്യം ഹൈക്കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞു. ഇതടുത്തൊരു സംഭവം എന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഈ സത്യപ്രതിജ്ഞ ഇങ്ങനെ ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമുണ്ട്. പലരും സംസ്കൃതത്തിലൊക്കെ വന്ന് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പോയല്ലോ. ആ സത്യപ്രതിജ്ഞ അങ്ങനെ ചെയ്യാമോ എന്നുള്ള ചോദ്യത്തിന് അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ലോക്സഭയിൽ നമുക്കത് ചെയ്യാം, ഇവിടെ നമുക്കത് ചെയ്യാൻ പാടില്ല. ഇവിടെ കോർപ്പറേഷന് ചെയ്യാൻ പാടില്ല. കാരണം നിയമവ്യത്യാസമുണ്ട്. ലോക്സഭയിൽ ആർട്ടിക്കിൾ തൊണ്ണൂറ്റി ഒമ്പത് പ്രകാരം swear in the name of God അല്ലെങ്കിൽ സോളംലി അഫേം എന്ന ഫോർമാറ്റ് അനുവദനീയമാണ്. പക്ഷേ തേർഡ് ഷെഡ്യൂളിൽ ഗോഡ് എന്ന് എക്സ്പ്ലിസിറ്റ്ലി അവിടെ പറഞ്ഞിട്ടുണ്ട്. സ്പെസിഫിക് ദൈവനാമം ഇല്ലാതെ, അല്ലാതെ പറയാതെ ജനറിക്കാണ് സംഭവം. എൺപത്തിയേഴ് ശതമാനം എം എൽ എമാരും ദൈവനാമത്തിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഡിവിയേഷൻസ് മൈനർ ആണെങ്കിൽ അലോ ചെയ്യാറുണ്ട്. കോർപ്പറേഷൻ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത് കർശന നിയമമുണ്ട്. കേരള മുനിസിപ്പാലിറ്റി ആക്ട് സെഷൻ പതിമൂന്ന് പ്രകാരം ഓത്ത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയോട് അലിജിയൻസ് എന്നാണ് ഫിക്സഡ് ഫോർമാറ്റ്. ഇത് കസ്റ്റമൈസ് ചെയ്യാൻ അനുവാദമില്ല. പക്ഷേ അവിടെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇവിടെ എന്താണ്, ഞാൻ ഒന്നുകൂടെ പറയാം. മുനിസിപ്പാലിറ്റി ആക്ട് സെക്ഷൻ പതിമൂന്ന് പ്രകാരം അങ്ങനെ ചെയ്യാനുള്ള അവകാശമോ അനുവാദമോ ഇല്ല. പല ദൈവങ്ങളുടെ പേരിൽ എന്നത് ഫോർമാറ്റ് വയലേഷനാണ് എന്നാണ് കോടതി പറയുന്നത്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത് ഇഷ്ടമുള്ള ദൈവം എന്നുള്ളത് അലോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടത് ചെയ്യാൻ പാടില്ല. മനസ്സിലായല്ലോ? പക്ഷേ എനിക്കിതിലിവിടെ ചോദിക്കാനുള്ളത്, ഇവിടെ യു ഡി എഫിൻ്റെ ചില കൗൺസിലർമാർ വന്നിട്ട് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് പോയി. അവർക്ക് കോടതി നോട്ടീസ് കൊടുത്തോ? ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ്. കൊടുത്തെങ്കിൽ കുഴപ്പമില്ല. കൊടുത്തതായിട്ട് ഞാൻ ഒന്നിലും ഒരു മാധ്യമത്തിലും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനീ ചോദിക്കുന്നത്. അപ്പോൾ രാജാവിൻ്റെ കാര്യത്തിൻ്റെ കേസും ക്ലിയറായി, ഈ കോടതിയുടെ സത്യപ്രതിജ്ഞയുടെ കേസും ക്ലിയറായല്ലോ. അപ്പോൾ ശരി.